Hi all, welcome to Football Arena. ഈ സമ്മർ Transfer ജാലകത്തിൽ വളരെ സജീവമായി കൊണ്ടാണ് Real Madrid പ്രവർത്തിക്കുന്നത്. ഒരുപാട് സൈനിങ്ങുകൾ ഇതിനോടകം തന്നെ അവർ നടത്തിയിട്ടുണ്ട്. പ്രത്യേകിച്ച് ഡിഫൻസ് ശക്തിപ്പെടുത്തുകയാണ് ചെയ്തിട്ടുള്ളത്. ക്ലബ്ബ് വേൾഡ് കപ്പിന്റെ സെമിയിൽ വലിയ ഒരു തോൽവി ഏറ്റുവാങ്ങിയതോടുകൂടി റയലുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചില അപ്ഡേറ്റുകൾ പുറത്തേക്ക് വന്നിരുന്നു. അതായത് ക്ലബ്ബ് ഇനിയും കൂടുതൽ സൈനിങ്ങുകൾ നടത്തും എന്നായിരുന്നു റിപ്പോർട്ടുകൾ. ഇപ്പോഴിതാ ഫിഷാജസ് നെറ്റ് ഒരു റൂമർ പങ്കുവച്ചിട്ടുണ്ട്. അതായത് Transfer വാർത്തകളും റൂമറുകളും പങ്കുവെക്കുന്ന ഒരു മാധ്യമമാണ് ഫിഷാജസ് നെറ്റ്. അവർ പറയുന്നത് അർജന്റൈൻ സൂപ്പർ താരമായ എൻസോ ഫെർണാണ്ടസിനെ സ്വന്തമാക്കാൻ ഇപ്പോൾ റയലിന് താല്പര്യമുണ്ട് എന്നുള്ളതാണ്. വലിയ ഒരു തുക അദ്ദേഹത്തിന് വേണ്ടി ചിലവഴിക്കാൻ റയൽ തയ്യാറായി കഴിഞ്ഞു എന്നാണ് ഫിഷാജസ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. നൂറ്റി അൻപത് മില്യൺ യൂറോ വരെ താരത്തിന് വേണ്ടി ചിലവഴിക്കാൻ ക്ലബ്ബ് ഒരുക്കമാണ് എന്നാണ് ഇവർ അവകാശപ്പെടുന്നത്. പക്ഷെ മറ്റു മാധ്യമങ്ങൾ ഒന്നും തന്നെ ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ കൂടുതൽ ആധികാരികമായ വിവരങ്ങൾ വരേണ്ടതുണ്ട്. എൻസോയിൽ റയലിന് താല്പര്യമുണ്ട് എന്നുള്ളത് നേരത്തെ വ്യക്തമായ ഒരു കാര്യമാണ്. ബി ബി സി ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. പക്ഷെ അദ്ദേഹത്തിന് വേണ്ടി ഇപ്പോൾ ശ്രമിക്കുമോ എന്നുള്ള കാര്യത്തിലാണ് കൂടുതൽ ആധികാരികതകൾ വ്യക്തമാവേണ്ടത്. ഏതായാലും മധ്യനിര ശക്തിപ്പെടുത്താൻ സാബി അലോൺസോക്ക് താല്പര്യമുണ്ട്. പക്ഷേ സാബിയുടെ അതേ പ്രൊഫൈലിലുള്ള ഒരു താരത്തെയാണ് ഇപ്പോൾ അവർ ആഗ്രഹിക്കുന്നത്. എൻസോക്ക് വേണ്ടി ഈ സമ്മറിൽ ക്ലബ്ബ് ശ്രമിക്കുമോ എന്നുള്ളതൊക്കെ കാത്തിരുന്നു കാണേണ്ട കാര്യമാണ്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.